ബ്ലൈൻഡ് ഇടിഞ്ഞൊളിഞ്ഞു വീണു കഴിഞ്ഞ ദിവസം. അവന്മാര് ചെറുക്കന്മാരെ വീട്ടിൽ നടന്ന അവന്മാര് ഞാൻ പുറത്തേക്ക് ഇറങ്ങി അകത്തേക്ക് ഇറങ്ങി കഴിയുമ്പോഴത്തോട്ടും ബ്ലൈൻഡ് പൊളിഞ്ഞ് താഴെ കിടക്കുക. ഡാഡി ഇത് താഴെ വീണു പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എങ്ങനെയാടാ ഇത് താഴെ വീണേ അറിയാൻ പാടില്ല, ചുമ്മാ ഇങ്ങനെ നിന്ന വഴിക്ക് താഴത്തേക്ക് വീണു എന്ന് പറയാം. നമ്മൾ നാട്ടിൽ കേട്ടിട്ടില്ലേ കുഴഞ്ഞു വീണ് മരിച്ചു എന്നൊക്കെ, ബസ് സ്റ്റാൻഡിൽ നിന്ന വൃദ്ധൻ എന്ന് പറഞ്ഞ പോലെ ചുമ്മാ നിന്ന വഴിക്ക് കുഴഞ്ഞു വീണ് താഴത്തേക്ക് വീണു എന്ന് പറഞ്ഞ പോലെയാണ്. നാല് സൈഡിൽ പൊളിഞ്ഞ് പൊട്ടിക്കിടക്കുകയാണ്, തെളിവില്ലല്ലോ. അപ്പൊ പിന്നെ രണ്ട് ചാൻസ് ഉണ്ട്. ഒന്ന്, അവന്മാര് എന്തെങ്കിലും അതിനകത്ത് പൊക്കോ താത്തോ ചെയ്തിട്ടുണ്ടാവും, അപ്പൊ വീഴാറായിരുന്നത് വീണു. അല്ലെങ്കിൽ ഇത് എട്ട് വർഷമായില്ലേ, ഏഴു വർഷം, ഏഴു വർഷം അല്ലേ, ഏഴു വർഷം പഴക്കമുള്ളതാ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വലിച്ചും പൊക്കി ആവാം. അപ്പൊ സംശയത്തിന്റെ ആനുകൂല്യത്തിൽ പ്രതിനെ വെറുതെ വിട്ടു. എന്തായാലും ചെയ്യാണ്ട് പറ്റില്ല, കാരണം ഈ സ്ലൈഡിങ് ഡോർ ആയതുകൊണ്ട് നമ്മുടെ ബാക്കിലൊക്കെ ഉണ്ടോ അവിടെയൊക്കെ വീടുകളാ. അപ്പൊ രാത്രി നമ്മളോട് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്രൈവസി എന്ന് പറഞ്ഞ സാധനമൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതിനുള്ള സാധനം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിന്റെ മുകളിലുള്ള മറ്റേ എന്നാ പറഞ്ഞേ, അതിന്റെ കണക്ടർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ വർക്കൗട്ട് ആവുമെന്നുള്ള പ്രതീക്ഷയിലാണ്. കാരണം ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല. വീട് വെച്ച സമയത്ത് അതിന്റെ ബിൽഡറെ കൊണ്ട് തന്നെ ചെയ്യിച്ചേ. ഇത് ഇതുപോലത്തെ ഒരു സാധനം ഉണ്ട്, ഒരു നാലെണ്ണം, അതാണ് വിട്ടു പോന്നേക്കണേ. അപ്പൊ ഇത് തന്നെയല്ലേ?
അങ്ങനെയല്ല, തിരിച്ച്.
ഏ
ആ ആ ഇതുപോലെ.
എങ്ങനെ? ഓ ഇങ്ങനെ.
ആ
ആ പണി വാളിയനെ ഇങ്ങനെ വെച്ചേരെ ചെയ്തല്ലേ പഠിക്കണേ. ബ്ലൈൻഡ് അവിടെ നിന്ന് അങ്ങോട്ട് പോകും. അത് കാര്യമൊന്നുമില്ല, ഡി ഐ ഒ എന്നാണല്ലോ. ഏ ഓക്കെ. അപ്പൊ കണ്ടിട്ട് ഏകദേശം, അപ്പൊ ഇത് ബ്ലൈൻഡിൽ പിടിപ്പിച്ചിട്ട് മതിലേൽ അടിക്കാൻ പറ്റില്ല. മതിലേൽ അടിച്ചിട്ട് ബ്ലൈൻഡ് കയറ്റി വെക്കുമായിരിക്കും അല്ലേ? എന്തേ മിണ്ടാത്തേ, ഉറപ്പില്ല അല്ലേ?
ആ, ഇല്ല, ഉറപ്പില്ല.
ആ എന്തായാലും പഴയത് ഊരട്ടെ. ചെറിയ ബ്ലൈൻഡ് ആണെങ്കിൽ വലിയ പണിയില്ല, മറ്റേ അതിന്റെ അടിയിൽ ഇങ്ങനെ ക്ലിക്ക് ആവും, അത്രേ ഉള്ളൂ. നേരെ കയറ്റി വെച്ചാൽ മതി എന്നാണ് എന്നാണ് മേസ്ത്രി, മെയിൻ മേസ്ത്രി ജിനു പറഞ്ഞത്. ഞാൻ ഈ കാര്യത്തിൽ മെക്കാടാണെന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. കാരണം അതെങ്ങനെ പിടിപ്പിക്കാന്ന് വെച്ചപ്പോ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ അടിച്ചായിരുന്നൊരു ചിരി ഇതിങ്ങനെ തന്നിട്ടുള്ളൂ. പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് നമ്മളും പറഞ്ഞു. ശരി എന്നാ എന്നാ ബാക്കി പിടിപ്പിക്കുന്നു വാ. ഇതിന്റെ എവിടെയായിട്ട്, അതായത് ഒരു അളവ് അളവ് നമ്മളൊരു മയത്തിൽ പിടിക്കണമല്ലോ.
അകത്ത് കയറ്റണം.
അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരു സൈഡ് തുറന്നെടുക്കും, ഒരു സൈഡ് അടഞ്ഞെടുക്കും. അത് പറ്റൂല്ലോ. പറ്റുമോ?
ഏ, ആ
ഏ അവിടെ ഇനി അപ്പുറത്ത് നോക്കണ സായിപ്പ് നോക്കുമ്പോ അത് കെട്ടിയവനെ ഇടിച്ച് മതിലേ കെട്ടിയേക്കുമെന്ന് പറയും.
ചെയ്താ ചെയ്താ.
അവിടെ നോക്കി കറക്റ്റ് കാണുന്നത് ഇതാ.
ആ മതി.
ഏ
അയ്യോ, ഇപ്പം അത്തിരി അങ്ങോട്ട് അധികമായി പോയി.
ആ പത്തിരിയുടെ കാര്യം തന്നെ ഞാൻ പറഞ്ഞ അത്ര. അല്ലെങ്കിൽ പൈസ ഉണ്ടോ?
ആ മതി.
താഴത്തൊരു ക്ലിക്ക് ലോക്ക് പോലെ വരും. ഇത് ഉണ്ടല്ലേ ഈ സൈഡിൽ വന്നേക്കണേ, ഇത്രേ ഉള്ളൂ ഇതും. പിന്നെ ആ മുകളിലെന്ന് പറഞ്ഞാൽ ഇത് മുകളിലെ ആ സാധനത്തിന്റെ ഇങ്ങനെ ഇങ്ങനെ വായ ഇങ്ങനെ പിടിച്ചിരിക്കുക, അത്രേ ഉള്ളൂ. ഇതാണ് സംഭവം. അപ്പൊ ഇനിയിപ്പോ ഇത് കുറച്ചാളോട് കിടക്കുമെന്ന് പ്രതീക്ഷിക്കാം. അവന്മാർ പിടിച്ച് വലിച്ച് തൂങ്ങി നശിപ്പിക്കാതിരുന്നാൽ മതി. ഈ സാധനത്തിന് എത്ര രൂപ? പതിനഞ്ച് ഡോളർ നാല് പീസിന്. നാല് പീസ് പതിനഞ്ച് ഡോളറിന് ഇത്രയും വലിയൊരു കവറിൽ ഇത്രയും ചെറിയൊരു സാധനം വന്നു. സേവിങ്സ് ഫ്രം എ ഹോയോ ഓ എ ടു സെഡ്. ഓക്കെ, പിടിപ്പിച്ചു. പതിനഞ്ച് കൊല്ലത്തെ പരിപാടി. ഏ, ഇച്ചിരി ഇങ്ങോട്ട് നീക്കി വെക്കായിരുന്നു. ഓക്കെ, ഇത് നമ്മുടെ എന്താണ് നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ട് ഈ ബ്ലൈൻഡ്സിന്റെ വർക്കൊക്കെ ചെയ്യണേ. പുള്ളിയുടെ മറ്റേ വീഡിയോയിൽ എപ്പോഴും പുള്ളി ഇടാറുള്ള സംഭവമുണ്ട്. ആ, ആളിങ്ങനെ വരുന്നു, അവിടെ നിൽക്കുന്നു. അപ്പൊ ഈ- ഇത് ഞാൻ ഏഹ്, ശ്രീജേഷിന് വേണ്ടി സമർപ്പിക്കുന്നു. പുള്ളിയുടെ ഒരു പ്രൊമോ ആയിക്കോട്ടെ. നമ്മുടെ പുള്ളിയുടെ ബ്ലൈൻഡ്സിന്റെ കടയുടെ പേര് എന്താ? ഷെയ്ഡ്സ് ത്രീയോ ഷെയ്ഡ്സ് ഷെയ്ഡ്സ് ബ്ലൈൻഡ്സ് എന്നാണ്. നമ്മുടെ സെന്റ് പോൾ ബേസ്ഡ് ആണ്. നമ്മുടെ ഒരു ഫ്രണ്ടാണ്. വീടുകളിലേക്ക് ബ്ലൈൻഡ്സും കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കും. ഇത് കൊളാബൊന്നുമല്ല കേട്ടോ. ഇതിപ്പോ പെട്ടെന്ന് ഇങ്ങനെ വലിച്ചു നോക്കിയപ്പോ എനിക്ക് അവന്റെ ഓർമ്മ വന്നു, അതുകൊണ്ട് മാത്രം പറഞ്ഞേ. കൊളാബൊന്നുമല്ല, അഞ്ച് പൈസ എനിക്ക് അവൻ തരാൻ പോകണമെന്നില്ല. എനിവേ, അപ്പൊ ആള് ബ്ലൈൻഡ്സ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. ഒരു ഫാമിലി ബിസിനസ് പോലെയാണ്. അപ്പൊ നിങ്ങൾ എഡ്മണ്ടനിലൊക്കെ ഉള്ളവരൊക്കെയാണ് ബ്ലൈൻഡ്സ് ഒക്കെ ചെയ്യാനുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് പുള്ളി ചെയ്തു തരും. ഓക്കെ, അപ്പൊ ഈ പണി ഞാൻ തന്നെ ചെയ്തതാ. ഇത് എനിക്ക് സമർപ്പയാമി. Bye bye.